ഇത് നമ്മുടെ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് നടത്തിയ യാത്രയുടെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ അകലെയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയായിരുന്നു ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. ബാംഗ്ലൂർ മൈസൂർ ഹൈവേയുടെ അതിമനോഹരമായ രാവിലത്തെ കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 7 മണിയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഏകദേശം 12:30ഓടെയാണ് ഞങ്ങൾക്ക് ഈ റൂം ലഭിച്ചത്. ഈ റൂം ലഭിച്ചതിൽ തന്നെ ഒരു വലിയ കഥയുണ്ട്. ഈ യാത്രയിൽ ഞങ്ങളാകെ 2 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ റൂം അന്വേഷിച്ച് ഞങ്ങൾ ഒരു ലോഡ്ജിൽ കയറിയപ്പോഴാണ് കുറച്ച് ആളുകളെ പരിചയപ്പെട്ടത്. അവരും ബാംഗ്ലൂരിലെ സമ്മേളനത്തിലേക്ക് പുറപ്പെടുന്നവരാണ്. അവർ 5 പേരാണുള്ളത്. റൂമിൻ്റെ വാടക അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളും അവരോടൊപ്പം കൂടി. അങ്ങനെ ഈ റൂമിന് ഞങ്ങൾക്ക് ഒരാൾക്ക് ചിലവായത് ഏകദേശം 260 രൂപ മാത്രമാണ്. റൂമിന് ആകെ മൊത്തം 1800 രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. റൂമാണെങ്കിലോ അതിവിശാലമായ റൂം തന്നെയായിരുന്നു. അങ്ങനെ റൂമിൽ നിന്നും ഫ്രഷായി ഞങ്ങൾ അതിരാവിലെ തന്നെ യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചു. യാത്ര പുറപ്പെട്ടപ്പോഴേക്കും ഏകദേശം 8 മണി കഴിഞ്ഞിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ശരിക്കറിയില്ല. അധിക സമയം ചിലവഴിക്കാതെ ഞങ്ങൾ ലോഡ്ജിൽ നിന്നും വേഗം ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വാഹനത്തിനടുത്തെത്തി. അങ്ങനെ ബൈക്കിൽ ബാഗുകളെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ യാത്രയുടെ ആദ്യ ഭാഗം മുതൽ തന്നെ കാണാൻ ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമാണ് ഈ യാത്രയുടെ ഒരു പൂർണ്ണരൂപം ലഭിക്കുകയുള്ളൂ. നാട്ടിൽ നിന്നും പിറ്റേ ദിവസം 11:30-ക്ക് തുടങ്ങിയ യാത്ര ഏകദേശം രാത്രി 12:30 മണിക്കാണ് ബാംഗ്ലൂരിനടുത്തെത്തിയത്. സ്റ്റേ ചെയ്ത സ്ഥലത്തിൽ നിന്നും ഏകദേശം 28 കിലോമീറ്ററാണ് ബാംഗ്ലൂരിലേക്കുള്ള ദൂരം. ബാംഗ്ലൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് റൂംസുകളും ലോഡ്ജുകളും അവൈലബിൾ ആണ്. ബാംഗ്ലൂരിലുള്ളതിനേക്കാൾ അത്ര റേറ്റും കൊടുക്കേണ്ടി വരില്ല. സമ്മേളന പരിപാടി വൈകുന്നേരമായതുകൊണ്ട് തന്നെ ഇന്ന് ബാംഗ്ലൂർ മൊത്തം കറങ്ങാനാണ് പരിപാടി. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറൻറ്റ് കണ്ടെത്തി പ്രഭാത ഭക്ഷണം അവിടെ നിന്ന് കഴിക്കണം. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ലക്ഷ്യം. പ്രഭാത ഭക്ഷണം കഴിച്ചതിന് ശേഷം നേരെ banglur zoo സന്ദർശിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ സ്റ്റേ ചെയ്തെടുത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്ററാണ് അങ്ങോട്ടുള്ള ദൂരം. പക്ഷേ ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും ഒരുപാട് മാറിയാണ് ആ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. സൂ കഴിഞ്ഞാൽ ശേഷം ബാംഗ്ലൂർ പാലസ് ആണ് അടുത്ത ലക്ഷ്യം. അത് കഴിഞ്ഞാൽ നേരെ ബാംഗ്ലൂർ സ്ട്രീറ്റ് ആണ്. പിന്നെയെല്ലാം ബാക്കിയുള്ള സമയത്തിനനുസരിച്ച് യാത്ര തുടരാമെന്ന് തീരുമാനിച്ചു. വാഹനത്തിൽ പെട്രോൾ കുറവാണ്. അങ്ങനെ അടുത്തുള്ള ഒരു പെട്രോൾ സ്റ്റേഷനിൽ നിർത്തി. വാഹനത്തിൽ അവസാനമായി ഇന്ധനം നിറച്ചത് ഇന്നലെ മൈസൂരിൽ നിന്നാണ്. ഇവിടെ പെട്രോളിൻ്റെ വില ഏകദേശം 91 രൂപയാണ്. അങ്ങനെ 320 രൂപക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു. അങ്ങനെ പെട്രോൾ അടിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്നു. അതിമനോഹരമായ സർവീസ് റോഡാണിത്. രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ വാഹനത്തിൻ്റെ തിരക്കുകൾ ഏറി വരുന്നുണ്ട്. ഇന്നലെ രാത്രി സഞ്ചരിച്ചപ്പോൾ വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ റോട്ടിലൂടെ സഞ്ചരിക്കാൻ സാധിച്ചിരുന്നു. എൻ്റെ വലതുവശത്തായി കാണുന്നത് ഒരു ടോൾ പ്ലാസയാണ്. ഈ റോട്ടിലെ ടോൾ പ്ലാസയുടെ രൂപമൊക്കെ ഇങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ banglur zoo ലക്ഷ്യമാക്കി മുന്നോട്ട് തന്നെ നീങ്ങി.
ഇപ്പോൾ ബാംഗ്ലൂർ ഹൈവേ കടന്നു പോകുന്നത് റോഡിൻ്റെ മുകളിലൂടെയാണ്. താഴെയുള്ളത് സർവീസ് റോഡുമാണ്. ഇത്ര വിശാലമായ റോഡുകളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലതാനും. ഇത്തരം റോഡുകൾ നമ്മുടെ നാട്ടിലുമുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. നമ്മുടെ കേരളത്തിലൂടെ കടന്നുപോകുന്ന NH 67 ഏകദേശം ഇതേ രൂപത്തിലായിരിക്കുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു പ്രധാന വിഷയം ഭൂപ്രകൃതി തന്നെയാണ്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് കർണാടക, തമിഴ്നാട് ഭൂപ്രകൃതികൾക്ക്. അതിവിശാലമായ പരന്ന ഭൂപ്രകൃതിയാണ് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾക്കുള്ളത്. മാത്രവുമല്ല ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ജനവാസം വളരെ കുറവാണ് താനും. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളത്തിൽ ഇത്തരമൊരു റോഡ് നിർമ്മിക്കാനുള്ള പ്രയാസവും. എങ്കിലും നമ്മുടെ നാട്ടിലുള്ള റോഡുകൾ തന്നെ നന്നാക്കിയാൽ തന്നെ എത്രയോ ആശ്വാസമായിരുന്നു. അങ്ങനെ റോഡിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരുന്നു. യാത്രക്കിടയിൽ കണ്ടതാണ് ജോലിക്ക് പോകുന്ന ആളുകളാണ് ഈ വാഹനത്തിൽ നിറയെയും. കേരളത്തിൽ ഇത്തരമൊരു കാഴ്ച കാണാൻ സാധിക്കുന്നതാണോ എന്ന് തന്നെ സംശയമാണ്. അങ്ങനെ ഞങ്ങൾ സൂവിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേയുള്ള ഒരു ടോൾ പ്ലാസയിലെത്തി. ചെറിയ ഒരു ടോളാണിത്. ഇത്ര ദൂരം യാത്ര ചെയ്തതിൽ ആദ്യമായാണ് ബൈക്കിന് ഞങ്ങൾ ടോൾ കൊടുക്കുന്നത്. അങ്ങനെ ചെറിയൊരു തുക ടോൾ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പ്രധാന റോഡിലേക്ക് തിരിഞ്ഞു. അതിവിശാലമായ മനോഹരമായ റോഡ് തന്നെയാണ് ഇത്. കോൺക്രീറ്റ് പാതയാണ്. ഓരോ വാഹനത്തിനും കൃത്യമായ വേഗത അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് ഫൈൻ ഈടാക്കുന്നതാണ്. ഈ റോഡിൽ തന്നെ ക്യാമറ സംവിധാനങ്ങളും മറ്റും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ banglur zoo ലക്ഷ്യമാക്കി യാത്ര തുടർന്നു കൊണ്ടിരുന്നു. ഇവിടെ നമ്മുടെ മുമ്പിലായി കാണുന്ന ഈ പാലത്തിൽ വാഹനത്തിൻ്റെ വേഗത കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്. അവിടെ ക്യാമറ സംവിധാനങ്ങൾ ഉണ്ട് താനും. വേഗത അധികമാണെങ്കിൽ ഫൈൻ ഈടാക്കുന്നതുമാണ്. റോഡാണെങ്കിൽ അതിവിശാലമായ റോഡും കണ്ണെത്താ ദൂരത്തോളം വിശാലമാണ്.
ഈ പാലത്തിന് താഴെയായി വേഗത രേഖപ്പെടുത്തുന്നതും അതിന് താഴെയായി ക്യാമറ തൂക്കിയിട്ടിരിക്കുന്നതും കാണാം. ക്യാമറ വളരെ അധികം ദൂരത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ വേഗത അല്പം കുറച്ച് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ തന്നെ സാധിക്കുന്നതാണ്. പ്രധാന റോട്ടിലെ നീണ്ട യാത്രക്കൊടുവിൽ ഞങ്ങൾ ഇടത്തോട്ട് തിരിഞ്ഞു. ഈ റോട്ടിലൂടെ വേണം സൂ റോട്ടിലേക്ക് പ്രവേശിക്കാൻ. ഈ റോട്ടിലൂടെ അല്പദൂരം കൂടെ സഞ്ചരിച്ചാൽ ടോൾ പ്ലാസയുണ്ട്. ആദ്യം റോട്ടിലേക്ക് പ്രവേശിച്ച സമയത്ത് ടോൾ കൊടുത്തതുകൊണ്ട് ഇനി ടോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ടോൾ അടച്ച ആ ബില്ല് അവിടെ കാണിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അങ്ങനെ ഞങ്ങൾ ടോൾ പ്ലാസയുടെ അടുത്തെത്താറായി. അങ്ങനെ ബൈക്കുകൾക്ക് മാത്രം സഞ്ചരിക്കാനുള്ള ആ ചെറിയ വഴിയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അവിടെ ടോൾ പിരിക്കാനായി ഒരാൾ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നേരത്തെ എടുത്ത ടോളിൻ്റെ ബില്ല് കാണിച്ചു കൊടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഞങ്ങൾ banglur zoo ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ തന്നെ ആയതുകൊണ്ടാണ് തോന്നുന്നു റോട്ടിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. ഞങ്ങൾ banglur zoo ലക്ഷ്യമാക്കി യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ബാംഗ്ലൂർ സൂവിനോട് അടുത്തെത്തിയിരിക്കുന്നു. സൂ എത്തുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ പട്ടണമാണിത്. രാവിലെ ഞങ്ങൾ യാത്ര തിരിച്ചതിന് ശേഷം ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സൂവിൽ പ്രവേശിക്കുന്നതിന് മുമ്പേ എവിടെയെങ്കിലും പ്രഭാത ഭക്ഷണം കഴിക്കണം. പ്രഭാത ഭക്ഷണം കഴിക്കാതെ സൂവിൽ പ്രവേശിച്ചാൽ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് സമയം ആകുമെന്നതിനാൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം സൂവിൽ പ്രവേശിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ സൂവിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലെത്തി. കേരള വണ്ടി കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഞങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സൂ തുറക്കാൻ ഇനിയും അല്പം സമയം കൂടെയുണ്ട്. ഞങ്ങൾ വളരെ നേരത്തെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിന് മുന്നിലായി ഞങ്ങൾ ഞങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തു. ശേഷം ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു.
ശരി, അടിക്കാം.
ഞാൻ ഒരു ചായയും നെയ്റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. എൻ്റെ കൂടെയുള്ള ആൾ ഭൂരിയുമാണ് ഓർഡർ ചെയ്തത്. പ്രഭാത ഭക്ഷണത്തിന് വലിയ തുകയൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ സൂയിലേക്ക് പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബൈക്ക് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിൽ നിന്നും സൂവിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ലക്ഷ്യമാക്കിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ധാരാളമായി ബസ്സുകൾ കാണാം. സൂവിൻ്റെ അകത്തേക്ക് ട്രക്കിംഗ് അവൈലബിൾ ആണ്.
ഒറ്റക്ക് കൊണ്ട് എടുത്തു കൊടുക്കാം.
അതിനുള്ള വാഹനങ്ങളാണ് അവിടെ പാർക്ക് ചെയ്തിരുന്നത്.
ചെറിയ പൈസ ഉള്ളൂ അവിടെ. അതെ, വേറെയും മൊജൂദാരിട്ടാ. മറ്റവരെങ്ങോട്ടാ പോയാ അല്ലേ?
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് വാഹനത്തിനുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ ഞങ്ങളുടെ ഊഴമെത്തി. വിൻഡോ സീറ്റ് തന്നെ പിടിക്കണം, എങ്കിലേ വീഡിയോകളെല്ലാം നല്ല രീതിയിൽ ചിത്രീകരിക്കാനാകൂ. അങ്ങനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിൻഡോ സീറ്റ് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളെല്ലാം വളരെ ഭംഗിയായി ചിത്രീകരിക്കാനാകും. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ സൂവിലേക്കുള്ള യാത്ര തുടരുകയാണ്. വളരെ മനോഹരമായ എക്സ്പീരിയൻസ് തന്നെയായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Bannerghatta National park എന്നാണ് ഈ സൂവിൻ്റെ പേര്. 260.51 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ സൂ നിലനിൽക്കുന്നത്. ഈ സൂവിൻ്റെ പ്രധാന സവിശേഷത എന്തെന്നാൽ മൃഗങ്ങളെല്ലാം വളരെ അടുത്തു നിന്ന് കാണാൻ സാധിക്കും എന്നതാണ്. സാധാരണ സൂവിൽ മൃഗങ്ങളെല്ലാം ഒരു കൂട്ടിലടച്ച നിലയിലായിരിക്കും. പക്ഷേ ഇവിടെ മൃഗങ്ങളെല്ലാം സ്വൈരവിഹാരത്തിലായിരിക്കും. എൻ്റെ കൂടെയുള്ള ആൾ കാഴ്ച കാണാനുള്ള വെപ്രാളത്തിലാണ്. എന്തൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നറിയില്ലല്ലോ.
അങ്ങനെ സഫാരിയിലെ ആദ്യ കാഴ്ചയിലേക്കെത്തി. മാൻകൂട്ടങ്ങളാണ് അവിടെയുള്ളത്.
ആ പോത്തിന് കൊമ്പച്ചല്ലേ?
അവർ ദാഹമകറ്റാനായി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മാൻകൂട്ടങ്ങളെ ഇതിലേറെ അടുത്ത് ഭംഗിയായി നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെ സഞ്ചരിച്ചപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ യാത്രയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരാനുള്ള തയ്യാറെടുപ്പിലാണ്. ചൂടുകാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചുറ്റിനും പച്ചപ്പുകളൊക്കെ വളരെ കുറവാണ്. ഇതിൻ്റെ കൂടെ പച്ചപ്പുകളും കൂടി നിറഞ്ഞു നിന്നിരുന്നെങ്കിൽ അതിമനോഹരമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ആക്കണേ, അതായത് സാധാ മാനല്ല. ഇതൊക്കെ വിട്ടുകൊടുത്താൽ മതി. യാത്ര കണ്ട് റോട്ടിൽ നിന്ന് കണ്ടു പറഞ്ഞാണ്ട്.
ശേഷം ഞങ്ങൾ കണ്ടത് ഒരു കാട്ടാനയെയാണ്. കാട്ടാന നമ്മൾ ബന്ദിപ്പൂർ റിസർവ് ഫോറസ്റ്റിലൂടെ സഞ്ചരിച്ചപ്പോൾ വളരെ മനോഹരമായി തന്നെ കാണാൻ സാധിച്ചിരുന്നു.
ആക്കണ് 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 കണ്ടാ ആക്കണ്. ചങ്ങായിയെ വണ്ടി എടുത്ത് ചങ്ങായി, അവിടെ കരടി ഉണ്ട്. ആഹാ, ഓർക്ക പോണേ. പറ്റൂലെങ്കി ഇറങ്ങാൻ പറയേ. ഡ്രൈവർ പോരട്ടാ. ഇതാ ദാ ദാ ദാ.
സാധനം പന്നിയല്ലടാ, കരടി.
ശേഷം ഞങ്ങൾ കണ്ടത് ഒരു കരടിയെയായിരുന്നു. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് ഇത്.
അതെന്താ നടുവില്
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കരടിയെ ഇത്ര അടുത്ത് തന്നെ കാണുന്നത്. സൂവിലുള്ള കരടിയെല്ലാം കുറച്ചധികം ദൂരത്തിലായിരിക്കും എപ്പോഴും ഉണ്ടായിരിക്കാറ്. ഏതായാലും ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
നോക്കലേ, കട്ട ഫ്രീക്കാണ്.
അവിടെ നോക്കല്ലേ സാധനം.
കുയ്യുത്തന് എന്തൊരു മറ്റേ പൊന്ത ഇറങ്ങി പോണ സ്വൈരവിഹാരത്തിലാണ്. ആ ഓലെ പെരയാണ്, ആ പെരയാണ് കരടിപ്പെര.
കൂട് കാണിച്ചല്ല, നമ്മള് കാട്ടിലെ കണ്ടുവരണ്ട.
അല്ല, അതിന് കൂടുള്ളത് നമ്മളെന്ത് ചെയ്യരുത്, കാണിച്ചു കൊടുക്കരുത്. ഇനി എങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. തല്ലൂടാണല്ലേ,
തൊപ്പി തൊപ്പി തല്ലു എന്ത് കാട്ടുക.
ഏൽക്കൂല.
ഊഞ്ഞാലൊക്കെ ഉണ്ടോ?
ഇനി ഗേറ്റ് തുറന്ന് മറ്റൊരു ഇടത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെയെല്ലാം ഓരോ ഏരിയ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. മൃഗങ്ങൾ മറ്റൊരിടത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. ഓരോ ഗേറ്റ് കടക്കുമ്പോഴും പ്രത്യേകം മതിൽ കെട്ടി ഏരിയ തിരിച്ചിട്ടിരിക്കുകയാണ്.
ഇവിടെ ആരോ ഉണ്ട്. ആ ഏരിയയിലൊന്നും ഇല്ലട്ടാ. ഇതെങ്ങനെയാണ് തുറക്കണ്ട അടക്കല് അല്ലേ?
അതിന്റെ ആവശ്യമുണ്ടപ്പോ.
ആ തുറക്ക പെണ്ണുങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അതാ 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 പോനെ പോനെ പോനെ. അതൊന്ന് എന്തിന് റിവേഴ്സ് എടുത്ത് നല്ല മാനുണ്ടാവില്ലല്ലോ. ഫുഡ് നേരത്തിന് കൊടുക്കണ്ടാവും രാവിലെ തന്നെ.
എവിടെ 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 എവിടെ? ആക്കണേ അവിടെ, അത് ആക്കണല്ലേ? ആ പോണ്. അതാ
ശേഷം കണ്ട കാഴ്ചയാണിത്. ഒരു സിംഹമാണ്, പെൺസിംഹമാണത്.
അവിടെ കണ്ടില്ല. ഇത് വന്നാണ്
കുറച്ച് പ്രായമായ സിംഹമാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ചു.
മാന്തിന്
ഇവിടെ ഏത് രീതിയിലുള്ള സഫാരി വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്.
അതന്നെയാണിത്.
ഇവിടെ ഡിപ്പാർട്ട്മെന്റിന്റെ സഫാരി കാറ് തന്നെ ലഭ്യമാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ഫാമിലിയായി സഞ്ചരിക്കാവുന്നതാണ്.
അവിടെ അതാ ആ കൂട്ടിൻ്റെ ഉള്ളില്.
അതിനെല്ലാം പ്രത്യേക ചാർജും ഈടാക്കുന്നതാണ്. ശേഷം ഞങ്ങൾ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. ആൺസിംഹമാണിത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് ഒരു സിംഹത്തെ കാണുന്നത് പോലും. അതിൻ്റെ ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് തന്നെയാണ്. കുറച്ച് പ്രായമായ സിംഹമാണെന്നാണ് തോന്നുന്നത്. സിംഹം വല്ലാതെ അവശനായിരിക്കുന്നു. പിന്നീട് ഞങ്ങൾ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ചയാണത്. പുള്ളിപ്പുലിയാണ് ആ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരുന്നു.
ടൈഗർ കിതറേ അല്ലേ? പൂച്ചക്കുട്ടിനെ വിളിച്ചിട്ട് പേരെന്നാ വിളിച്ചത്?
ശേഷം ഞങ്ങൾ കണ്ട അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. വെള്ളക്കടുവയാണ് അത്. അതിൻ്റെ നടപ്പും മറ്റും കാണാൻ തന്നെ അതിമനോഹരം തന്നെയാണ്. ബസ്സിലുള്ളവരെല്ലാം അതിലേക്കായി ശ്രദ്ധ.
ജീപ്പിന് മുന്നിൽ വണ്ടിണ്ട്. ആണ്.
അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. കടുവ കടുവയുടെ വഴിക്കും യാത്ര തിരിച്ചുകൊണ്ടിരിക്കുന്നു.
പുലി. നിങ്ങൾക്ക് വീഡിയോ ഞാൻ തരുന്നു, നിങ്ങളെ നല്ല അല്ല, നല്ല ക്ലാരിറ്റിയിലേ ഇതൊക്കെ സാധനം. എന്തോ മറ്റേ നാരായണ ഖുറാഫിന്റെ മാതിരി. ഏ എന്തോ മലയാളി പറയണേ. നമ്മളെ.
അങ്ങനെ കാട്ടിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ യാത്ര അവിടെ നിന്നും തിരിച്ചു. നേരത്തെ ഞങ്ങൾ ബസ് കയറിയ സ്ഥലത്തേക്കാണ് ബസ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതിമനോഹരമായ കാടും. ഒരാൾക്ക് ഏകദേശം 400 രൂപയാണ് ടിക്കറ്റിന് വരുന്ന ചെലവ്. 400 രൂപക്കുള്ള മുതലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലതാനും. എങ്കിലും മനോഹരമായ ഒരു യാത്രയും എക്സ്പീരിയൻസും തന്നെ ഇതിൽ നിന്ന് സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര അവസാനിച്ച് ഞങ്ങൾ തിരികെ എത്തി.
അത്ര കഴിഞ്ഞു.
ഇതായിരുന്നു ഞങ്ങൾ യാത്ര ചെയ്തിരുന്ന ബസ്.
ഈ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്തത്.
ഏകദേശം ഒരു മണിക്കൂറിനടുത്താണ് ഇതിലൂടെയുള്ള യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുട്പാത്തിലേക്ക് നടന്നു. ഇവിടെ ധാരാളം ചെറുകിട കച്ചവടങ്ങളെല്ലാം കാണാം.
ബടാ പീസ്.
കച്ചവടങ്ങളുടെ ഈ കാഴ്ച കാണാൻ തന്നെ അതിമനോഹരം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ 50 രൂപ കൊടുത്ത് ഒരു സ്വീറ്റ് കോൺ എടുത്തു. ഇവിടെ അല്പസമയം വിശ്രമിച്ചതിന് ശേഷം ഇനി അടുത്ത യാത്ര എങ്ങോട്ട് എന്ന് തീരുമാനിക്കുകയാണ്. അവസാനം ഞങ്ങൾ ബാംഗ്ലൂർ പാലസ് കാണാമെന്ന് തീരുമാനിച്ചു. ഈ യാത്രയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.